മക്കളെ വളർത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് മക്കളെ നിഷ്കളങ്കമായി സ്നേഹിക്കാൻ പറ്റണം. ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ടാകാം, അങ്ങനെ നിഷ്കളങ്കമായി സ്നേഹിക്കാതിരിക്കുമോ? ഞാൻ ചെറിയൊരു സംശയം ചോദിക്കട്ടെ. നമുക്ക് നമ്മുടെ മക്കള് കുഞ്ഞുനാളിൽ അവരെ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖവും സന്തോഷവും ഉണ്ടാകുന്നുണ്ട്. ആ സുഖവും സന്തോഷവും അവർ വലുതാകുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല, നഷ്ടപ്പെട്ടു പോകുന്നു. ചിലപ്പോഴൊക്കെ കുഞ്ഞുനാളിൽ അവരെ നാം താലോലിച്ചു, അവരോട് എല്ലാ സന്തോഷവും പറഞ്ഞു, അവരെ അണച്ചുകൂട്ടി, അവർക്ക് മുത്തം കൊടുത്തു, എല്ലാം ചെയ്തു. അല്പം വലുതായപ്പോ നാം എപ്പോഴെങ്കിലും അവരോട് സംസാരിക്കാൻ നമുക്ക് പ്രയാസം, അല്ലെങ്കിൽ അവർക്ക് നമ്മോട് സംസാരിക്കാൻ പ്രയാസം. ഈ രീതിയിൽ കാര്യങ്ങൾ മാറിപ്പോകുന്നത് പലപ്പോഴും കാണാറില്ലേ? എന്തുകൊണ്ടാണ് കുഞ്ഞുനാളിൽ നമ്മുടെ മക്കളെ കാണുമ്പോഴുള്ള സന്തോഷം നമുക്ക് അവർ മുതിരുമ്പോൾ കാണാത്തത് എന്തുകൊണ്ടാണ്? അതിന്റെ കാരണം നാം പ്രായത്തെ സ്നേഹിക്കുന്നു, അതും കുഞ്ഞു പ്രായത്തെ സ്നേഹിക്കുന്നു, വലിയ പ്രായത്തെ എന്തോ ഒരു പ്രയാസമായി കാണുന്നു. നാം ശ്രദ്ധിക്കേണ്ടത്, മക്കളെ വളർത്തുന്ന സമയത്ത് എല്ലാ പ്രായത്തിലും അവരോട് സ്നേഹം കാണിക്കാൻ നമുക്ക് പറ്റണം. അല്ലെങ്കിൽ അത് കൂടുതൽ അപകടങ്ങൾ ചെയ്യും. അവർ വളർന്നു വരുന്ന സമയത്ത് ഏജ് അപ്രോപ്രിയേറ്റഡ് ആയിട്ടുള്ള പ്രായാനുസൃതമായിട്ടുള്ള സ്നേഹം നൽകൽ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. 1 മുതൽ 7 വരെ വയസ്സ് എപ്പോഴും നിഷ്കളങ്കമായ സ്നേഹം നൽകാൻ നമുക്ക് പറ്റണം. നിഷ്കളങ്കമായ സ്നേഹം നൽകുക എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് മുല കുടിക്കുന്ന 1 2 3 മാസമായ സമയം തന്നെ മക്കളെ കുറ്റപ്പെടുത്തി ശീലിക്കുന്നവരുണ്ട്. ചിലപ്പോഴൊക്കെ ഇത് കേൾക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് തോന്നുന്നുണ്ടാകാം, അങ്ങനെ ചെയ്യുമോ എന്ന്. ചെറിയ കുഞ്ഞ് മൂത്രമൊഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് കിടത്തിയ ആ സുപ്രയിൽ നിന്ന് മാതാവ് കിടക്കുന്ന ബെഡിലെ അതേ ബെഡിൽ തന്നെ ഒരു സുപ്ര വിരിച്ചിട്ട് അതിൽ വിരിച്ചിട്ട് അതിലാണ് കിടത്തിയിരിക്കുന്നത്. ആ കുഞ്ഞിനെ അതിൽ ബെഡിൽ മൂത്രമൊഴിക്കണ്ടെന്ന് കരുതി എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി കാലിന്റെ മുകളിൽ ഇരുത്തിയിട്ട് മൂത്രമൊഴിപ്പിക്കുകയാണ്. അങ്ങനെ അതിനു വേണ്ടി ഇരുത്തിയപ്പോ കുഞ്ഞ് മൂത്രമൊഴിച്ചില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞു എടുത്തു കൊണ്ടുവന്നു, സുപ്രയിൽ തന്നെ കിടത്തി. ഏതാനും മിനിറ്റുകൾക്കകം കുഞ്ഞ് മൂത്രമൊഴിക്കുന്നു. അപ്പോ നമ്മൾ തുടങ്ങി, കണ്ടോ ഒരു വികൃതി, എന്തൊരു ബുദ്ധിമുട്ടിക്കല. ഇത് പലപ്പോഴും മാതാവ് പറയുന്നത് കാണാം. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? സത്യത്തിൽ ഏതെങ്കിലും ഒരു കുട്ടി അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നതാണോ? അവിടെ ഒരു കുഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നാം വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നത്? ഇതൊരു തെറ്റല്ലേ? ഏതെങ്കിലും ഒരു കുഞ്ഞ് ബോധപൂർവ്വം അങ്ങനെ ചെയ്യുമോ? സത്യത്തിൽ കുഞ്ഞിന് ആ ഇരുത്തിയപ്പോഴാണ് ബ്ലാഡറിലേക്ക്, ഈ ബ്ലാഡറിൽ നിന്ന് യുറീത്രയിലേക്ക് ഇങ്ങോട്ട് വരാൻ തുടങ്ങുന്നത്. വരാൻ തുടങ്ങുമ്പോഴേക്ക് കക്ഷിയുടെ ഈ ഉമ്മയുടെ അല്ലെങ്കിൽ മാതാവിന്റെ ക്ഷമ കെട്ടു. അവർ തിരിച്ചു കൊണ്ടുവന്ന് കിടത്തി. തിരിച്ചു വന്ന് കൊണ്ട് കിടത്തിയപ്പോഴാണ് അതിന്റെ പ്രോസസ്സ് പൂർത്തിയാകുന്നത്. കുഞ്ഞു മൂത്രമൊഴിച്ചു. നമ്മളപ്പൊ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഇങ്ങനെ രാവിലെ പകല് കുഞ്ഞ് നന്നായിട്ട് കളിക്കുന്നു, ഉറങ്ങുന്നു. രാത്രിയാണ് കുഞ്ഞ് കളിക്കുന്നത്. അപ്പോ മാതാവിന് ഉറങ്ങാൻ പറ്റുന്നില്ല. മാതാവ് കുഞ്ഞിനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അപകടം പറ്റുമെന്നതുകൊണ്ട് കുഞ്ഞ് അല്ലെങ്കിൽ കുഞ്ഞ് കരയുന്നത് കൊണ്ട് മുല ആവശ്യപ്പെടുന്നത് കൊണ്ട് ഈ മാതാവ് രാത്രി അല്പം ഉറക്കമൊഴിയുന്ന സമയം മാതാവിന് ഭയങ്കര അസ്വസ്ഥതയുണ്ടാകുന്നു. എവിടെയാണ് നമുക്ക് സ്നേഹം ഉണ്ടാകുന്നത്? എവിടെയാണ് നമുക്ക് കുഞ്ഞിനോട് സ്നേഹമുള്ളത്? അവ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. പകല് നന്നായിട്ട് ഉറങ്ങുന്നത് രാത്രി എന്നെ ബുദ്ധിമുട്ടിക്കാനാണ്. അങ്ങനെ ഉണ്ടാകുമോ? സത്യത്തിൽ അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാവുന്ന ഒരു വശം, പലപ്പോഴും നമ്മുടെ മനസ്സിൽ അഗാധമായി എവിടെയോ, ഇപ്പോൾ ബോധ മനസ്സിൽ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ആ ഉപബോധ മനസ്സിൽ എവിടെയോ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് കുട്ടിയെ ഇഫക്റ്റ് ചെയ്യും. കുട്ടിയുടെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു വക രക്ഷിതാക്കളൊക്കെ ശ്രദ്ധിക്കാവുന്നത്, നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങൾ എവിടെയാണ് ഈ ഒളിഞ്ഞു കിടക്കുന്നത്? വീടുമായി ബന്ധപ്പെട്ടോ, ഭർത്താവിന്റെ ജോലിയുമായി ബന്ധപ്പെട്ടോ, ഭർത്താവിന്റെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ തന്റെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടോ, ജോലിയുമായി ബന്ധപ്പെട്ടോ, എവിടെയെങ്കിലും നാം പ്രയാസങ്ങൾ നേരത്തെ ഒളിപ്പിച്ചു വെച്ചിരുന്നത് അത് അവിടെ കൃത്യമായി ഉപബോധ മനസ്സ് ഓർത്തു വെച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളതിന്റെ പേരിൽ പലപ്പോഴും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം. ബോധ മനസ്സിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഈ നാം സംസാരിക്കുന്നതും ഇടപഴകുന്നതും ഇടപാടുകൾ നടത്തുന്നതും കേവലം ആ ബോധ മനസ്സ്, കോൺഷ്യസ് മൈൻഡ് 10% മാത്രമാണ്. അതേ സമയത്ത് നമ്മുടെ 90% നമ്മുടെ ഉപബോധ മനസ്സാണ്. ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് എപ്പോഴും എല്ലാം കൃത്യമായി സ്റ്റോർ ചെയ്ത് വെച്ച് അത് ഓർത്തു വെക്കുകയും ചെയ്യും. അവിടെ നാം കൊടുക്കുന്ന ഇൻപുട്ടുകൾ അഥവാ നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ഈ മനസ്സ് സ്വീകരിക്കുന്നത് എല്ലാ അനുഭവങ്ങളെയും നിർദ്ദേശങ്ങളായിട്ടാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു സമയത്ത് അതേക്കുറിച്ച് സംസാരിക്കാം. എന്നാൽ ഈ നിർദ്ദേശങ്ങളായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കിടക്കുന്ന ധാരാളം വിഷയങ്ങൾ അത് കൃത്യമായി ഇങ്ങനെ മനസ്സിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരാളോട് നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? നിങ്ങളുടെ എന്തെങ്കിലും സ്വത്തുക്കളോ അവകാശങ്ങളോ അപഹരിച്ചതിന്റെ പേരിൽ മറ്റൊരാളോട് വിഷമമുണ്ടായിരുന്നോ? ഇങ്ങനെ ഇതെല്ലാം മനസ്സത് ഒരുപാട് സ്റ്റോറേജുകളായി സ്വീകരിച്ചു വെച്ചിട്ടുണ്ടാകാം. അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ എപ്പോഴും ഫോർഗിവ്നെസ്, അതായത് എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അത് വളർത്തിയെടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മനസ്സ് പ്യൂരിഫൈഡ് അതിനെ ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്ന സമയത്ത് കുട്ടിക്കും അതിന്റെ ഇഫക്റ്റ് കാണാം. അത് പലപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ നാം ചെറിയ മക്കളെ കുഞ്ഞുനാൾ മുതലേ ഈ കുറ്റപ്പെടുത്തുന്ന ശൈലി ഉപേക്ഷിക്കുകയും എപ്പോഴും സ്നേഹത്തോടെ നമ്മുടെ മക്കളെ നമുക്ക് 7 വയസ്സ് വരെ നിഷ്കളങ്കമായി കാണാൻ പറ്റിയാൽ, അവിടെ മക്കളെ നിഷ്കളങ്കമായി സ്നേഹിക്കാൻ ചിലപ്പോഴൊക്കെ തടസ്സമാകാറുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് മക്കളുടെ ഷാഢ്യങ്ങളാണ്. മക്കൾ കരയുന്നു. കരയുന്ന സമയത്ത് രക്ഷിതാക്കൾ അസ്വസ്ഥതപ്പെടുന്നതിന് പകരം എന്തുകൊണ്ടാണ് മക്കൾ കരയുന്നതെന്ന് പഠിക്കണം. എന്തുകൊണ്ടാണ് മക്കൾ കരയുന്നത്? ഒരു കുഞ്ഞിനും കരച്ചിലല്ല ഇഷ്ടം, ചിരിക്കുന്നതാണ് ഇഷ്ടം. കുഞ്ഞുങ്ങൾക്ക് ചിരിക്കാനാണ് കൂടുതൽ എളുപ്പം. നമുക്കും കരയൽ പ്രയാസാണ്, അവർക്കും കരയൽ പ്രയാസാണ്, നമുക്കും കരയൽ പ്രയാസാണ്. പക്ഷെ ഈ പ്രയാസമുള്ള കരച്ചിൽ അവർ ചെയ്യുന്നത് ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. ഒന്നുകിൽ ശാരീരിക ആവശ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ മാനസിക ആവശ്യത്തിന് വേണ്ടി, അതല്ലെങ്കിൽ അപൂർവമായി ചിലപ്പോൾ അഭൗതികമായ ചില വിഷയങ്ങൾ, ചില ഡേർട്ടി എനർജികൾ ഉണ്ടാകാം. അത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് മനസ്സിലാക്കി പരിഹരിക്കുക എന്നതാണ് ഒരു രക്ഷിതാവിന്റെ യഥാർത്ഥ ദൗത്യം. അവന്റെ ഒരു കുഞ്ഞു കരയുമ്പോഴേക്ക് അതിന്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്തുകയോ അവരെന്നെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് ചിന്തിക്കുകയോ ചെയ്യുന്നതിന് പകരം അവരാവശ്യങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കാൻ പറ്റുകയാണ് ചെയ്യേണ്ടത്. 1 മുതൽ 7 വയസ്സ് വരെ നിഷ്കളങ്കമായി അവരെ സ്നേഹിക്കുക. 7 മുതൽ 14 വയസ്സ് വരെ അവർക്ക് കൃത്യമായ ഡയറക്ഷൻ, ഇമോഷൻ ഇല്ലാത്ത കൃത്യമായ ഡയറക്ഷൻ നൽകാൻ ഒരു രക്ഷിതാവിന് പറ്റിയാൽ, 14 മുതൽ 21 വയസ്സ് വരെ ഒരു കൂട്ടുജീവിതം നയിക്കാൻ ഒരു രക്ഷിതാവിന് പറ്റിയാൽ, അതാണ് യഥാർത്ഥ PARENTING. ആ PARENTING നമ്മൾ നടത്തുന്നതിന് പകരം കുഞ്ഞുനാളിൽ സ്നേഹമാണ്, വലുതാകുമ്പോൾ നമുക്കെന്തോ വേറെന്തോ ഒരു മനോഭാവമാണ്. ആ മനോഭാവത്തിന് നാം പലപ്പോഴും നമ്മളെ സ്നേഹമെന്ന് പറയുന്നു, കുട്ടിക്ക് സ്നേഹമെന്ന് ഫീൽ ചെയ്യുന്നില്ല. ഇത് പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളുടെ പ്രായം മാറുന്ന സമയത്ത് നമുക്ക് അവരെ സ്നേഹിക്കാനും മറ്റുമൊക്കെ തടസ്സമുണ്ടെങ്കിൽ നാം പഠിക്കണം. ഒരു പരിശീലകനെ സ്വീകരിച്ചുകൊണ്ട് തന്നെ പരിശീലിക്കണം. ഇതിനുകൊണ്ട് കൂടിയാണ് നമ്മുടെ ഹാപ്പി സോണിൽ ലൈഫ് എൻറിച്ച്മെന്റ് എന്ന് പറയുന്ന ട്രെയിനിങ് എന്ന് പറയുന്ന പ്രോഗ്രാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു കൂടിയാണ് നമ്മുടെ റിയൽ ലൈഫ് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്ന് പഠിപ്പിക്കാനാണ്. അത് ഇപ്പൊ വിശദമായി അതിനെക്കുറിച്ച് പറയുന്നില്ല. അതിന്റെ കോഴ്സിനെ കുറിച്ചുള്ള ഒരു പിന്നെ യൂട്യൂബ് വീഡിയോ ഇതിന്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാം, ഉപയോഗപ്പെടുത്തി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നാം സംസാരിച്ച വിഷയം നമ്മുടെ മക്കളോട് പ്രായത്തിന്റെ പേരിൽ സ്നേഹം നഷ്ടപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കുകയും കൃത്യമായി എല്ലാ പ്രായത്തിനോടും അനുയോജ്യമായ രീതിയിലുള്ള സ്നേഹപ്രകടനം പഠിക്കുകയുമാണ് ചെയ്യേണ്ടത്. അടുത്ത ഒരു വീഡിയോയിൽ എങ്ങനെയാണ് പ്രായാനുസൃതമായ സ്നേഹപ്രകടനങ്ങൾ എന്നതിന്റെ മറ്റു വശങ്ങൾ നമുക്ക് സംസാരിക്കാം.